ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി കോൺഗ്രസ്. MLA സ്ഥാനം ഉടൻ രാജിവെപ്പിക്കാനാണ് നീക്കം. തീരുമാനം വൈകില്ലെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കണമെന്നാണ് പാർട്ടിക്കകത്തെ വികാരം.
ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി കൈവിടുകയാണ് പാർട്ടി. MLA സ്ഥാനം കൂടി ഒഴിയണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. വനിതാ നേതാക്കളടക്കം ഇക്കാര്യം പരസ്യമായി ഉന്നയിക്കുകയും ചെയ്തു. MLA സ്ഥാനത്ത് ഇനിയും രാഹുലിനെ തുടരാൻ അനുവദിച്ചാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഉചിതമായ തീരുമാനം ഉടനുണ്ടാകുമെന്ന് KC Venugopal പറഞ്ഞു.
കേരളത്തിലെ പാർട്ടിയുടെ നേതാക്കന്മാർ, ഉന്നതമായ നേതാക്കന്മാർ, പാർട്ടി നേതാക്കന്മാരെല്ലാം വളരെ ഗൗരവതരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇത്തരം കാര്യങ്ങൾ എന്താണ് പാർട്ടിയുടെ തീരുമാനമെന്ന് നിങ്ങളെ അറിയിക്കും.
രാഹുലിന്റെ രാജി അനിവാര്യമാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഹൈക്കമാൻഡിനെ അറിയിച്ചതായാണ് സൂചന. പരസ്യമായി പ്രതികരിച്ചില്ലെങ്കിലും രാഹുൽ ഒഴിയണമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെയും നിലപാട്. രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കണമെന്ന കർശന നിലപാടിലേക്ക് നീങ്ങാനും പാർട്ടിയിൽ ആലോചനയുണ്ട്. VM Sudheeran അടക്കമുള്ള നേതാക്കളും രാഹുലിന്റെ രാജി പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.